അന്നേരം ദേ ഇതാണ് നമ്മുടെ മുടി പനങ്കുല പോലെ വളരാനുള്ള ആ ഒരു വെള്ളം. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൂടുതലും നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള അല്ലെങ്കിൽ പുരുഷന്മാരായിട്ടുള്ള ആൾക്കാർക്കാണ്, പക്ഷേ സ്ത്രീകൾക്കും ഉപയോഗിക്കാം. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ ഈ പുരുഷന്മാരുടെ മുടി അപ്പാടെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പ്രായം ചെല്ലുന്നതിന് മുമ്പ് ചെറുപ്പക്കാരനായിരിക്കും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ മുതലേ ഈ ചെറുപ്പക്കാരുടെ മുടി മുഴുവൻ കൊഴിഞ്ഞ് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ നമ്മുടെ ഫുഡിൻ്റെയൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ ഒരു മുടി കൊഴിയുന്നതിന് പ്രധാന കാരണം. അപ്പോൾ അങ്ങനെയുള്ള മുടി കൊഴിച്ചിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും നമുക്ക് പുതിയ മുടി കിളിക്കാനുള്ള ഒരു ട്രിക്ക് അല്ലെങ്കിൽ ഒരു വിദ്യ നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട്. അതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇത് ഈ എൻ്റെ ഈ ടേബിളിന് പുറത്തായിട്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ് നമുക്ക് സ്ത്രീകൾക്ക് ഉപയോഗിക്കാം, പുരുഷന്മാർക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഇതേ ഇരിക്കുന്നത് ഉലുവയാണ്, ഉലുവ പൊടി. നിങ്ങൾക്ക് ഉലുവ ഉണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. ഉലുവ ഒന്ന് നമുക്ക് വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് കുതിർത്ത് വെച്ചാൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഉലുവ ഇല്ലാത്തതുകൊണ്ടാണ് ഉലുവ പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്നത് തേയിലപ്പൊടിയാണ് കേട്ടോ. ഇത് തരിയാണ്, പൊടിയല്ല. പിന്നെ വേണ്ടുന്നത് രണ്ട് ഇതിൽ കറിവേപ്പില, എന്നാ കറിവേപ്പിലയുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ദേ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് അല്ല, ഇതിലത്തെ രണ്ട് ഗ്ലാസ് വെള്ളം വേണം. അപ്പം ഈ ഒരു അഞ്ച് ആറ് കൂട്ടം ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മുടി പൂർണ്ണമായിട്ടും നമുക്ക് വളരാനുള്ള അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും നിർത്താൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഇങ്ങനെയല്ല ഇവനെ വേണ്ടുന്നത്. ഇത് നമുക്ക് ഗ്യാസിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെള്ളം വെച്ച് അതിനകത്തിട്ട് തിളപ്പിച്ചിട്ട് വേണം ഇതിനെ എടുക്കാൻ. എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. അന്നേരം നമുക്ക് നമ്മുടെ ഇഞ്ചി ഇങ്ങനല്ല കേട്ടോ ഇടണം, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിടണം. അതിനുവേണ്ടി ഇവനെ ഒന്ന് കണ്ടിച്ചിട്ട് നമുക്ക് ചതച്ചിട്ട് എടുത്തേക്കാം. ഈ ഒരു ഇത്രയൊന്നും ഇടണമെന്നില്ല, നമ്മൾ വളരെ കുറച്ച് മാത്രം നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് മതി. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളത്തിനൊരു ഇതാ ഇത്ര നമ്മുടെ ഇപ്പോൾ കിടക്കുന്നതിൻ്റെ അത്രയും മാത്രം മതി കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ട് ഇടിച്ച് ചതച്ചെടുക്കാം. അന്നേരം അന്നേരം ഞാൻ പറഞ്ഞതിനോട്ട് നമുക്ക് പിന്നെ എല്ലാം വേവിച്ചെടുക്കണം. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാൻ ആ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഇഞ്ചി ചതച്ചത്, ഇതാ ഇഞ്ചി ചതച്ചതുകൊണ്ട് ഇഞ്ചി ചതച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മാത്രം കേട്ടോ, നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം ഈ ഒരു തേയിലപ്പൊടി എടുത്തത്. അതിൻ്റെ പകുതിയോളം മാത്രമേ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇടുന്നുള്ളൂ. ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി ഇടുന്നത് ഉലുവയാണ്. അതായത് നമ്മൾ നമ്മുടെ കയ്യിൽ ഉലുവപ്പൊടിയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഉലുവ ഇട്ടാൽ അത്ര നല്ലതാണ്. അതും ഏകദേശം പകുതിയോളം ഇടുന്നുണ്ട്. എന്താ ഇട്ടിട്ടുണ്ട്. ഇനി ഇടാൻ പോകുന്നത് നമ്മുടെ ഒരു തണ്ട് കറിവേപ്പില. ഇത്രയും ജസ്റ്റ് കിടന്നോട്ടെ. ഇനി നന്നായിട്ട് നമ്മളിപ്പോൾ ഒഴി ഒഴിച്ചിട്ടുള്ള ഈ രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ചുരുങ്ങണം. അത്രയും രീതിയിൽ നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം. അന്നേരം നമ്മുടെ ആ ഒരു വെള്ളം എന്തേ നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒഴിച്ചതിനേക്കാളും കുറേയൊക്കെ വെള്ളം കുറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തേയിലപ്പൊടി ഇട്ടിട്ടുള്ള നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പം നമുക്കിതിനെ കുറച്ചുകൂടെ ഒന്ന് ഇങ്ങനെ അടി പറ്റാതെ നല്ല ഇളക്കി കൊടുക്കണം. കുറച്ചുകൂടെ ഒന്ന് ഇത് വെള്ളം പറ്റട്ടെ. അന്നേരം ദേ ഇതാണ് നമ്മുടെ മുടി പനങ്കുല പോലെ വളരാനുള്ള ആ ഒരു വെള്ളം. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഏഴ് ദിവസം കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി തഴച്ച് വളരുക തന്നെ ചെയ്യും കേട്ടോ. അല്ല ഞാൻ ഈ കാണിച്ചതിനോട്ട് നമുക്ക് ഇങ്ങനെയല്ല വേണ്ടുന്നത്, നമുക്കിതിനൊന്ന് അരിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ആ ഇഞ്ചിയും അതുപോലെ തേയിലപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഇതുപോലൊരു സ്പ്രെയറിനകത്ത് നമുക്ക് നിറയ്ക്കണം. അപ്പം സ്പ്രെയറിനകത്ത് നമുക്ക് ആ ഒരു അതങ്ങ് തങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
ദേ നമ്മൾ ആ ഇട്ടിരുന്ന തേയിലപ്പൊടിയും അതുപോലെ തന്നെ ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. ആ, നല്ല നല്ല തെളിനീര് പോലെ തന്നെ അടിപൊളി വെള്ളം നമുക്ക് ഇട്ടിട്ടുണ്ട്. ഈ വെള്ളം വേണം നമുക്ക് നമ്മുടെ ഇതുപോലൊരു സ്പ്രെയറിനകത്തേക്ക്. ഇതുപോലെ സ്പ്രെയറൊന്നും വേണ്ട വേണമെന്നില്ല. നിങ്ങളുടെ വീട്ടിൽ ഏത് സ്പ്രെയർ ഉണ്ടോ അതിനനുസരിച്ചുള്ള ഈ ഒരു വെള്ളം കൊള്ളുന്ന രീതിയിലുള്ള സ്പ്രെയറിനകത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ച് മാറ്റാം. ഇതാ ഈ കട്ടൻ കാപ്പിയുടെ കളറുള്ള ഈ സാധനമാണ് നമ്മുടെ മുടിയെ തഴച്ച് വളർത്താൻ പോകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഒന്ന് നിറയുന്നവരെ ഒഴിച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് മാത്രമേ ഇനി ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതിനെ വീണ്ടും ഒന്ന് അടച്ചേക്കാം. ആ, അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്പ്രെയറിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ഒരു മുടിയുടെ തലയോട്ടി പറ്റുന്ന രീതിയിലാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ മുടി വകഞ്ഞ് മാറ്റി മാറ്റി വേണം നമുക്കിതിനെ ഒന്ന് ഇതാ ഇതുപോലെ സ്പ്രേ ചെയ്ത് നല്ല രീതിയിൽ തന്നെ കുറച്ചധികം സ്പ്രേ ചെയ്താൽ മതി, കുഴപ്പമില്ല. എണ്ണ അല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം ആയതുകൊണ്ട് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുടി പെട്ടെന്ന് പെട്ടെന്ന് വളരും കേട്ടോ. ഞാനീ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആഴ്ചയിൽ ഏഴ് ദിവസം കറക്റ്റായിട്ട് ഒരു രാത്രിയിലൊരു കിടക്കുന്നതിനൊരു അരമണിക്കൂറിൽ ഒരു മണിക്കൂർ മുമ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏഴ് ദിവസം കൊണ്ട് തന്നെ നല്ല വ്യത്യാസം മനസ്സിലാകും. അതായത് മുടി കൊഴിയുകയാണെങ്കിലും അതെല്ലാം മുടി അധികമായിട്ട് കിളിക്കണമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഏഴ് ദിവസം കൊണ്ട് മനസ്സിലാകും. വളരെ സിമ്പിൾ കാര്യമാണിത്. നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് നമുക്ക് ഏഴ് ദിവസം ഉപയോഗിക്കാം. മറ്റ് യാതൊരു വിധമായ സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ഇനി ഇത് തേച്ചിട്ട് കുളിച്ചില്ലെങ്കിൽ പോലും യാതൊരു കുഴപ്പമില്ല. കാരണം എണ്ണയല്ല, നമ്മുടെ നാച്ചുറൽ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് കുളിക്കണമെങ്കിൽ കുളിക്കാം. കുളിക്കുമ്പോൾ നിങ്ങൾ സോപ്പോ മറ്റു ഷാമ്പോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കഴുകി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വീണ്ടും കുളിച്ചാൽ മാത്രം മതി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ചെറുപ്പക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങളിതിന് നെഗറ്റീവ് കമൻറ്റ് വരിക. അല്ലെങ്കിൽ വീഡിയോ വന്ന ഉടനെ നെഗറ്റീവ് ആയിട്ട് വരുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു വീഡിയോ കടയിലുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പം അവർക്കുള്ള ഒരു മറുപടിയാണ്, നിങ്ങൾ ജസ്റ്റ് ഇത് ചെയ്ത് നോക്കാനെങ്കിലും ഒരു മനസ്സ് കാണിക്കണം. എന്നിട്ട് വേണം നിങ്ങൾ വന്നിട്ട് ഈ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഒന്നോർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ഒരു വളർച്ച കേട്ടോ. കാരണം ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരുമ്പോഴാണ് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് പേര് വീണ്ടും കമൻറ്റ് ഇടുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പേജ് ഇത്രയും നാളുകൊണ്ട് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയധികം ഒരു വളർച്ചയിലേക്ക് എത്തിക്കപ്പം എല്ലാവർക്കും ഒരുപോലെ തന്നെ നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.